നമ്മുടെ ഋഷിയുടെ കുടുംബം ആദ്യമേ വന്നപ്പം തന്നെ തിരക്കിയത് ജിൻ്റോയെയാണ്. എന്തിയെ ജിൻ്റപ്പൻ എന്നാണ് ഋഷിയുടെ അമ്മ ചോദിച്ചത്. അപ്പം ജിൻ്റോ അവിടെ ഒന്നും ഇല്ലായിരുന്നു, സ്മോക്കിംഗ് ഏരിയയിലായിരിക്കും എന്ന് നമ്മുടെ ഋഷി പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഈ ഋഷിയുടെ കുടുംബം തിരക്കേണ്ടത് നമ്മൾ വിചാരിക്കും അൻസിബയാണ് തിരക്കേണ്ടത് എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. പക്ഷേ എല്ലാവരും പുറത്തുനിന്ന് കളി കണ്ടിട്ട് വരുന്നതല്ലേ, അപ്പോൾ അവർക്ക് ഏകദേശമൊക്കെ ധാരണയുണ്ടാകും ആരാണ് നന്നായി കളിക്കുന്നതെന്നും ആരാണ് തൻ്റെ മോനോട് ചേർന്ന് നിൽക്കുന്നതും യഥാർത്ഥ ഗെയിമർ ആരാണെന്നും ഒക്കെ അവർക്ക് നല്ല വിചാരം ഉണ്ടാകും അല്ലേ? അത് തന്നെയാണ് അവിടെ സംഭവിച്ചത്. അൻസിബയല്ല തിരക്കിയത്, നമ്മുടെ ജിൻ്റോയാണ് തിരക്കിയത്. ജിൻ്റോ ആ സമയത്ത് സിഗരറ്റ് വലിച്ചിങ്ങനെ കൂട്ടിയായിരുന്നു. അതിനെപ്പറ്റി നമ്മുടെ ഋഷിയോട് പറയുന്നുണ്ട്, എടാ നിൻ്റെ അമ്മയെ കണ്ടപ്പോൾ എനിക്കങ്ങ് കരച്ചിൽ വന്നടാ, ഇനി എൻ്റെ അമ്മ വരുമ്പോൾ എങ്ങനെയാണ്? അതാണ് ഈ ജിൻ്റോയുടെ ഏറ്റവും വലിയൊരു പോരായ്മ. നിൻ്റെ അമ്മയെ കണ്ട സങ്കടത്തിൽ ഞാൻ 2 സിഗരറ്റ് അങ്ങ് വലിച്ചു. അതാണ് നിഷ്കളങ്കനായ ആ മനുഷ്യൻ്റെ സ്വഭാവം. കാരണം ആരെങ്കിലും അവിടെ നിന്ന് ഗെയിമിൽ നിന്ന് തൻ്റെ ശത്രുവാണെങ്കിലും പോകുമ്പോഴും കരയും. അത് നമ്മൾ ഗബ്രി പോയപ്പം കരഞ്ഞത് നമ്മൾ കണ്ടു, ശ്രീരേഖ പോയപ്പോഴും ആ കണ്ണ് നിറഞ്ഞത് നമ്മൾ കണ്ടു. ഇപ്പം സന്തോഷം വന്നാലും കണ്ണ് നിറയും. കാരണം ഋഷിയുടെ അമ്മ വന്നപ്പോഴും അൻസിബയുടെ അമ്മ വന്നപ്പോഴും എല്ലാം ജിൻ്റോയെയാണ് ആദ്യമേ തിരക്കുന്നത്. അതാണ് നമ്മളെപ്പോഴും പറയുന്നത്, പുറത്ത് നിന്ന് കളി കണ്ടിട്ട് പോയി കഴിഞ്ഞാലേ ആദ്യമേ നമുക്ക് തിരക്കാൻ തോന്നുന്നത് ജിൻ്റോയെ തന്നെയാണ്. അവിടുത്തെ മത്സരാർത്ഥികൾക്കാർക്കും അത് മനസ്സിലാകുന്നില്ല എന്ന് തോന്നുന്നു. പക്ഷേ ഋഷിയും ആദ്യമേ അൻസിബയെ തിരക്കും എന്നാണ് ഋഷിയും കരുതിയത്. പക്ഷേ ഋഷിയുടെ അമ്മ ആദ്യമേ തിരക്കിയത് ജിൻ്റോയെ തന്നെയാണ്. പിന്നെ അമ്മ തിരക്കുന്നുണ്ട് എന്ന് ഋഷി പറയുന്നുണ്ട്. അവസാനം ജിൻ്റോ അമ്മയുടെ അടുത്ത് പോവുകയും അമ്മയുടെ കൈ പിടിച്ച് മാപ്പ് ചോദിക്കുകയും ചെയ്തു. ആ മാപ്പ് ചോദിച്ചത് വേറെ ഒരു കാര്യത്തിന് വേണ്ടിയാണ്. ആ ടാസ്കിനിടയിൽ നമ്മുടെ ഋഷിയുടെ ശരീരത്ത് കെട്ടിപ്പിടിച്ചില്ലേ, കെട്ടിപ്പിടിച്ച് മറിഞ്ഞു വീണില്ലേ ഋഷിക്ക് അങ്ങനെ മെഡിക്കൽ റൂമിലൊക്കെ പോകേണ്ടി വന്നു, വേദന എടുക്കുന്നതെന്നൊക്കെ പറഞ്ഞു. അതിന് എൻ്റെ കയ്യിൽ നിന്ന് തെറ്റുണ്ടായിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം അമ്മേ എന്ന് പറയുന്ന ജിൻ്റോയും നമ്മൾ കണ്ടു. യഥാർത്ഥത്തിൽ അമ്മ പറയുന്നുണ്ട്, അത് ടാസ്കിൻ്റെ ഭാഗമല്ലേ, എന്തിനു വിഷമിക്കുന്നു എന്ന് ചോദിക്കുന്ന ഋഷിയുടെ അമ്മയും കണ്ടു. അതാണ് എല്ലാവർക്കും പുറത്തു നിന്ന് എല്ലാവർക്കും ജിൻ്റോയെ മനസ്സിലാവും, അകത്തിരിക്കുന്ന മത്സരാർത്ഥികൾക്കാണ് പൊതുവെ മനസ്സിലാകാതെ പോകുന്നത്. അപ്പം ഋഷിയുടെ അമ്മയും ഋഷിയുടെ സഹോദരനും ഒക്കെ ജിൻ്റോയോട് നല്ല രീതിയിൽ തന്നെയാണ് പെരുമാറുന്നത്. അതാണ് നമുക്ക് കാണാൻ പറ്റുന്നത്.